ബിജെപിയെ വളർത്താൻ എന്താ മാർഗം എന്നറിയോ? തമിഴ്നാട്ടിൽ ബിജെപി നിലം പരിശായി. അതിന്റെ കാറ്റ് പോലും ഗന്ധം പോലും അവിടേക്ക് അടുപ്പിക്കില്ല. അങ്ങനെയുള്ള തമിഴ്നാട്ടിൽ ബിജെപിയെ വളർത്താനുള്ള മാർഗം എന്താണെന്ന് ഒരാൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഒരു ബിജെപിക്കാരനാണ്, സംഘപരിവാറി, ഹിന്ദു മക്കൾ കക്ഷി, അതിന്റെ നേതാവാ ഉദയ്യാർ. അങ്ങനെ കണ്ടുപിടിച്ച മാർഗം എന്താ അറിയോ? കേരളത്തിലെ ബിജെപിക്കാർക്ക് അത് അനുവർത്തിക്കാൻ കേട്ടോ. അടിയുണ്ടാക്കുക, തല്ലുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, വയ്യാവലി ഉണ്ടാക്കുക. That means കലാപമുണ്ടാക്കുക. കലാപത്തിനിടയിൽ നിന്ന് കളിച്ച് കലാപഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിൽ മാത്രമേ ബിജെപിയെ വളർത്താൻ കഴിയുള്ളൂ. അതിന് പറഞ്ഞൊരു കാര്യമുണ്ട്, ചെളിക്കുണ്ടിലല്ലേ താമര വളരൂ. രണ്ട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, പറ്റാവുന്ന സ്ഥലത്ത് മുഴുവൻ കലാപം നടത്ത്, കലാപം നടത്ത്, കലാപം നടത്ത്. എങ്ങനെയുണ്ട്? അയാളതാണ് കണ്ടു വളർന്നത്, അയാളത് പറഞ്ഞു. ഏതായാലും ഇപ്പം അയാൾ കലാപം നടത്തിക്കൊണ്ടിരിക്കുക. എവിടെയെന്നറിയോ? ജയിലിന്റെ ഉള്ളിൽ പിടിച്ചകത്തിട്ടിട്ടുണ്ട്. സ്റ്റാലിനാണ് ഭരിക്കണത് അവിടെ. തമിഴ്നാട്ടിലെ ബിജെപിയെ വളർത്താൻ പഠിച്ച പണി 19ഉം, പഠിച്ച പണി 18ഓ 19ഓ, 18 അല്ലേ, നമുക്കത് 19ആക്കാം. പഠിച്ച പണി 19 നോക്കി. നരേന്ദ്രമോദി 25 തവണ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഷട്ടിലടിക്കുകയായിരുന്നു. Delhi to Tamil Nadu, Tamil Nadu to Delhi, Delhi to Tamil Nadu, Tamil Nadu to Delhi. അവസാനം വിധി വന്ന സമയത്ത് അത് വല്ലാത്തൊരു വിധിയായിപ്പോയി. രണ്ടാം സ്ഥാനം പോലുമില്ല ഒരു സ്ഥലത്തും. അതായത് സംഘപരിവാറിന്റെ ഗന്ധം പോലും അവിടെ കടന്നു ചെല്ലാൻ പാടില്ല അവർ തീരുമാനിച്ചു. ഒറ്റ സീറ്റും കിട്ടിയില്ല, വട്ടപൂജ്യം, സംപൂജ്യം. ഇനിയിപ്പോൾ എന്താ പരിപാടി? അവരുടെ വർഗീയതയ്ക്കും പറഞ്ഞു നോക്കി. രാമസ്വാമി നായകർ പെരിയോർ, തന്തൈ പെരിയാർ, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു നോക്കി. അദ്ദേഹം അവിടെ ശ്രീരാമന്റെ പ്രതിമ കത്തിക്കാൻ നോക്കി, അത് പറഞ്ഞു നോക്കി. രാവണനെ ആരാധിക്കാൻ നോക്കി, അത് പറഞ്ഞു നോക്കി. ജയലളിത യഥാർത്ഥത്തിൽ ഹിന്ദുത്വ നേതാവാണെന്ന് പറഞ്ഞു വരുത്താൻ നോക്കി, അതും നോക്കി, എല്ലാം നോക്കി.
അതുകൊണ്ടൊന്നും തമിഴ് മക്കളുടെ അവരുടെ മനസ്സിൽ വലിയൊരു കാര്യം കിടക്കുന്നുണ്ട്. തമിഴ് മക്കളുടെ മനസ്സിൽ അവരെല്ലാ പ്രസംഗത്തിലും പറയുന്നൊരു കാര്യമുണ്ട്, എന്നുടൽ മണ്ണുക്ക് എന്നുയിർ തമിഴുക്ക്. എൻ്റെ ശരീരം മണ്ണിലേക്ക് പോകും, എല്ലാവർക്കും അറിയാം. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിൽ നിന്നുണ്ടാകുന്നു, മണ്ണിലേക്ക് പോകും, സ്വാഭാവികം. എന്നുയിർ തമിഴുക്ക്, എൻ്റെ ഉയിര് തമിഴിനാണെന്ന് പറയുന്നവരാണ് ഇവർ. നമ്മളാരെങ്കിലും പറയും? നമ്മൾ പറയും എൻ്റെ ശരീരം അത് വീണ് പോകും, മണ്ണിൽ വീണ് പോകും, എന്നുയിർ ഇംഗ്ലീഷുക്ക് എന്ന് പറയും. നമ്മളൊക്കെ ഇംഗ്ലീഷ് പ്രേമികളാണല്ലോ. അച്ഛനെ ഡാ ഡി എന്നൊക്കെയല്ലേ വിളിക്കുക. നീ എന്താണ് അച്ഛനെ ഡാഡി എന്ന് വിളിക്കണേ? അച്ഛാന്ന് വിളിച്ചോടെ. അങ്ങനെ അച്ഛൻ അങ്ങനെ പഠിപ്പിച്ചു, അച്ഛൻ അങ്ങനെ പഠിപ്പിച്ചു എന്നാ. അതെ, ആ അച്ഛൻ ഞങ്ങളേക്ക് ഡാന്നും അമ്മയെ ഡി എന്നൊക്കെയാണ് വിളിക്കുക. അങ്ങനെ ഡാ ഡി ഡാ ഡി എന്നാണ് അച്ഛൻ്റെ വിളി. അപ്പം ഞങ്ങൾ അച്ഛനെ ഡാ ഡി എന്ന് വിളിച്ചു, അത്രയേ ഉള്ളൂ. അമ്മ മമ്മി ചത്തു ചീഞ്ഞ ശവം, ഇതൊക്കെയാണ് വിളിച്ച് പഠിപ്പിക്കുന്നത്. ഒരാൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പിള്ളേരൊക്കെ വന്ന് മമ്മി മമ്മി എന്ന് കരയാ. ഞാൻ പിള്ളേരൊക്കെയും വിദേശത്താണേ, വിദേശത്തല്ലേ എത്തി, കാനഡയിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നും എല്ലാവരും എത്തി. മമ്മി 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 എന്ന് വിളിച്ച് കരയാ. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് മരിക്കാൻ കിടക്കുന്ന മമ്മി ഒന്ന് കണ്ണ് തുറന്നു. ഏതേ മമ്മി കണ്ണ് തുറന്നു, മമ്മി എന്തോ പറയുന്നുണ്ട്. വേഗം ചെവി അവിടെ വെച്ചു കൊടുത്തു. അവരൊന്നേ പറഞ്ഞുള്ളൂ, മക്കളെ എൻ്റെ അവസാന ശ്വാസം വലിക്കാൻ കിടക്കുകയാണ് ഞാൻ, ഊർദ്ധൻ വലിക്കാൻ കിടക്കുക, എനിക്ക് മനസ്സിലായി, ഇനി അധികം സമയം ഉണ്ടാവില്ല. ഒരു കാര്യം എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്താ? എന്നെ അമ്മ എന്നൊന്ന് വിളിക്കാമോ? അങ്ങനെ എല്ലാവരും കൂടി അമ്മേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ ആ സുഹൃതത്വമാർന്ന വിളി കേട്ട്, അമ്മ എന്നുള്ള വിളി കേട്ട്, അമ്മേ എന്നുള്ള വിളി കേട്ട് ആ അമ്മ മമ്മിയായി. അങ്ങനൊരു കഥയുണ്ട്, ആ അമ്മ മമ്മിയായി. അപ്പൊ നമുക്കെല്ലാവർക്കും നമ്മുടെ ഭാഷയോട് താല്പര്യമില്ല, നമസ്കാരം പറയാനില്ല, ഗുഡ് മോർണിംഗ്. അതിനകത്ത് റിപ്പോർട്ടർ ചാനലൊരു മുട്ടയുണ്ട്, ഗുഡ് നൈറ്റ്, എന്താ ഗുഡ് നൈറ്റ്, അങ്ങനെ ഗുഡ് നൈറ്റ്, ഇതാണ് ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പറയാ, good night, wish a happy, wish a happy day, wish you a happy day എന്ന് പറഞ്ഞാൽ എന്തിനത് ഇതൊക്കെ പറയേണ്ട ആവശ്യം? ഇതൊക്കെ അവരുടെ കാര്യമില്ല. ഗുഡ് മോർണിംഗ്, അതായത് നമ്മൾ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ എടുക്കുകയായിരിക്കും, രണ്ട് കാലൊടിഞ്ഞ് തൂങ്ങിയെടുക്കുകയായിരിക്കും. എന്നാലും അയാൾ പിറ്റേ ദിവസം അത് കഴിഞ്ഞാലും അയാൾ പിറ്റേ ദിവസം കാലത്ത് വിളിച്ചാൽ ഗുഡ് മോർണിംഗ്, കാലൊടിഞ്ഞതൊക്കെ ശരിയായി ചോദിക്കും. അത് അവരുടെ കൾച്ചർ. നമ്മുടെ കൾച്ചർ എന്താ? ഹലോ ഹലോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ സർവ്വദേശീയമായിട്ട് പറയാം, ഹലോ എന്താ ഈ കാലിൻ്റെ കാര്യം, വേദനയ്ക്ക് മാറിയോ? നമ്മൾ ചോദിക്കാറുണ്ട് ഗുഡ് മോർണിംഗ്, സുപ്രഭാതം, നന്നായിരിക്കട്ടെ എന്ന്.
അപ്പം ഇത് നമ്മുടെ സ്വഭാവം അതാണ്. പക്ഷെ അവരതല്ല സ്ഥിതി. അവർക്ക് അവരുടേതൊരു കൾച്ചറുണ്ട്. അത് ഇന്നിന്നലെ ഉണ്ടായതല്ല. അപ്പോൾ മലയാളികൾക്കുണ്ടോ? ഇല്ല. കാരണം എന്താണ്? ചിലപ്പതികാരം എന്ന് പറയുന്ന ഗ്രന്ഥം എല്ലാവരും കരുതിയിട്ടുള്ള തമിഴാണ്, എഴുതിയത് തമിഴനാണ്, ഇളങ്കോവടികൾ. അല്ലെങ്കിൽ അത് എഴുതിയിട്ടുള്ള, അയ്യോ അയാളുടെ പേര് മറന്നുപോയി, അദ്ദേഹം ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ആളാ. ശ്രീരാമചരിതം അത് വായിക്കണമെങ്കിൽ തമിഴൻ വരണം. അത് തമിഴല്ല മലയാളം. അന്നത്തെ മലയാളം മലനാട്ട് തമിഴ്, അതാണ് അന്നത്തെ മലയാളം. പക്ഷെ തമിഴിന് ഒരു ഭാഷയോടും പ്രതിബദ്ധതയില്ല. ഒരു ഭാഷയിൽ നിന്നും ഒരു വാക്കും കടമെടുക്കാതെ തമിഴ് പറയാൻ പറ്റും, സംസ്കൃതം പോലുമില്ല. ആയതുകൊണ്ട് അവർ തമിഴിനെ സ്നേഹിക്കുന്നു, തമിഴ് പാരമ്പര്യത്തെ സ്നേഹിക്കുന്നു, ദ്രാവിഡ പാരമ്പര്യത്തെ സ്നേഹിക്കുന്നു. അതിപുരാതനമായിട്ടുള്ള പാരമ്പര്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആര്യന്മാരുടെ പാരമ്പര്യമാണോ, അറബികളുടെ പാരമ്പര്യമാണോ, അതോ മറ്റേ ഇവരുടെ റോമരൊക്കെ പഴയ യവനന്മാരുടെ പാരമ്പര്യം എന്നറിയില്ല, ആർക്കും അറിയില്ല. യൂഫ്രട്ടീസ് ടൈഗ്രീസ് പാരമ്പര്യമാണെന്ന് അറിയില്ല, ദ്രാവിഡ സംസ്കാരമാണെന്ന് അറിയില്ല. അത്രയും പഴമേറിയ സംസ്കാരം, അതിനെ സ്നേഹിക്കുന്നുണ്ട് അവർ. ആ നാട്ടിൽ BJP അതിൻ്റെ കുറേ കൊണകൊണ പരിപാടികളും കൂടി ഇറക്കുമതി ചെയ്യുന്ന അവരത് സ്വീകരിക്കാൻ പോണില്ല. ഉത്തരേന്ത്യൻ ഗോസായിമാരെ അവർ സ്വീകരിക്കാൻ പോകുന്നില്ല. ഉത്തരേന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും അവർ സ്വീകരിക്കാൻ പോകുന്നില്ല. ഉത്തരേന്ത്യയുടെ ദേശീയകാര്യം അവിടെ സഭ കൂടുന്ന സമയത്ത്, നിയമസഭ കൂടുന്ന സമയത്ത് അവിടെ ആദ്യം പാടുന്നത്, എല്ലാവരും എഴുന്നേറ്റ് പാടുന്നത് തമിഴ് ദേശീയ ഗാന പാടുന്നത്. അത് ഗവർണർ പ്രശ്നം ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന സമയത്ത്, ഇത് പിരിയുമ്പോൾ സെഷൻ കഴിയുമ്പോൾ ജനഗണമന, അങ്ങനെയാണ്. നമുക്കൊരു കേരള ദേശീയ ഗാനം ഇല്ലാത്തതൊന്നുമല്ല. സുഗതകുമാരിയുടെ അച്ഛൻ അതേമേ അവസാനം സന്യാസം സ്വീകരിച്ച ആൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്, കേരളഗാനം എഴുതിയിട്ടുണ്ട്. നമുക്കത് അറിയില്ലെന്ന് മാത്രം. അതെന്തോ ആകട്ടെ. അപ്പോൾ അങ്ങനെയുള്ള തമിഴ്നാട്ടിൽ പഠിച്ച പണി എത്രയാ? 18ഓ 19ഓ. അത് നോക്കിയിട്ടും അവിടെ തമിഴ്നാടിൻ്റെ ഗന്ധം പോലും അവിടേക്ക്, BJPയുടെ ഗന്ധം പോലും അവിടെ അടിച്ചു കയറ്റാൻ പറ്റിയില്ല. അപ്പോഴാണ് ഹിന്ദു മക്കൾ കക്ഷി നേതാവ് ഉദയ്യാർ എന്ന് പറഞ്ഞ ആൾ ഒരു സൂത്രം കണ്ടുവച്ചത്. അടിയുണ്ടാക്കുക, തല്ലുണ്ടാക്കുക, വെട്ടുണ്ടാക്കുക, കുത്തുണ്ടാക്കുക, മറ്റേ കൊലപാതകം നടത്തുക, തീവെപ്പ് നടത്തുക, കലാപ ഭൂയിഷ്ടമാക്കുക ഭൂമി.
തമിഴ് ദേശത്തെ ഒരു ചെളിക്കുണ്ടാക്കി മാറ്റുക, തമിഴ് ദേശത്തെ ഒരു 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 ചാണകക്കുണ്ടാക്കി മാറ്റുക. അങ്ങനെ ചെളി നിറഞ്ഞോടത്തല്ലേ താമര വിടരൂ. അയാൾ പറഞ്ഞു ശരിയാ, വേറെ മാർഗവുമില്ല. ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ലേ അവര് താമര വിരിയിച്ചത്. വർഗങ്ങളെ ഗോത്രങ്ങളുടെ പേരും വർഗങ്ങളുടെ പേരും ജാതിയുടെ പേരും മതത്തിന്റെ പേരും പറഞ്ഞ് വേർതിരിച്ച് അടിയുണ്ടാക്കി തല്ലുണ്ടാക്കി മണിപ്പൂരിൽ. അത് ഗോത്രങ്ങൾ തമ്മിലുള്ള തല്ല, ശരി, ഗോത്രങ്ങൾ തമ്മിലുള്ള തല്ല. ഗോത്രങ്ങൾ തമ്മിൽ തല്ലുന്നു, കൊല്ലുന്നു, സ്ഥാപനങ്ങൾ ചുട്ടരിക്കുന്നു, അത് ഗോത്രങ്ങൾ തമ്മിലുള്ള തല്ല എന്നും പറഞ്ഞൊരു മുഖ്യ പ്രധാനമന്ത്രി ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ഗോത്രങ്ങൾ തമ്മിലാ തല്ലായിരിക്കും, മതങ്ങൾ തമ്മിലുള്ള തല്ലായിരിക്കും. ഇടപെടേണ്ടത് ആരാ? അത് രൂക്ഷതരമായിട്ടുള്ള അവസ്ഥ വരുമ്പോൾ ഇടപെടേണ്ടത് ആരാ? പ്രധാനമന്ത്രിയല്ലേ? അപ്പൊ ഇവിടെ ഉത്തരേന്ത്യയിൽ ഇത്തരം കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കലാപഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിലാണ് അവര് അവരുടെ വെറുപ്പിന്റെ വിത്ത് വിതറുക. ഇപ്പം അത് പറ്റാതായി തുടങ്ങി, അത് വേറെ കാര്യം. സ്നേഹത്തിന്റെ കട തുറന്നൊരാൾ നടക്കുന്നുണ്ട്, അതിന് വലിയ വിജയങ്ങളും കണ്ടുവരുന്നുണ്ട്. അത് ഇവരുടെ മനസ്സിനെ ചഞ്ചലിതമാക്കി മാറ്റുന്നുണ്ട്. BJPയുടെ നിലം പരിശായി എന്നാ വിചാരിച്ചത്. പപ്പുമോൻ എന്ന് പറഞ്ഞ് കളിയാക്കി. പപ്പുമോൻ ആരാണെന്ന് മനസ്സിലായി, 150 അടി ഉയരാണെന്ന് മനസ്സിലായി ആൾക്ക്. അത് കാണിച്ചു കൊടുത്തു ഈ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ വലിപ്പം. ഏതായാലും തമിഴ്നാട്ടിൽ പുതിയൊരു ആഹ്വാനം മുഴങ്ങിയിരിക്കുകയാണ് കലാപം നടത്താൻ. അവിടെ ഭരിക്കുന്ന ആളുടെ പേര് മോഹൻലാൽ പറഞ്ഞ ഈ പറയുന്ന ആളുടെ പേരൊന്ന് മനസ്സിൽ ഓർത്താൽ മതി. കാർത്തികേയൻ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട് എന്ന് പറയുന്ന പോലെ അവിടെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ സംഘപരിവാറികൾ പരിവാറികൾ പരിവാറികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ ഭരിക്കുന്നത് സ്റ്റാലിനാണെന്ന്. എന്തംഗീകരിച്ചാലും സ്റ്റാലിൻ അദ്ദേഹത്തിന്റെ രക്തത്തിൽ ഓടുന്നത് ഈ പറയുന്ന സവർണ വിരോധമാണ്. ബ്രാഹ്മണിക്കൽ ഭൂമിയെ തീർക്കാൻ ആര് വന്നാലും ഞെക്കിപ്പിഴിഞ്ഞു കളയും, പിരിക്കും. നമ്മളെ തോർത്തുമുണ്ട് തോർത്തുമുണ്ട് ഇങ്ങനെ പിഴിയുന്ന പോലെ ആളെ പിഴിഞ്ഞു കളയും അവർക്ക് ഇഷ്ടമല്ല അത്. അങ്ങനെയാണ് അവരുടെ പഠനം. അതാണ് തന്തൈ പെരിയാർ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്, അതാണ് കരുണാനിധി MGR പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്, അതാണ് അണ്ണാദുരൈ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്, അതാണ്. ആയതുകൊണ്ട് തന്നെ ഇയാള് BJP വളരാൻ കലാപം നടത്ത് എന്നും പറഞ്ഞ് നാക്കുള്ളിലോട്ട് വലിക്കുന്നതിന് മുമ്പ് കഴുത്ത് കയറി പിടിച്ചു. നാക്കുള്ളിലേക്ക് വലിക്കാൻ പറ്റി, നാക്ക് ഇങ്ങനെ കിടന്നു പിടിച്ചകത്തിട്ടിട്ടുണ്ട്. ഹിന്ദു മക്കൾ കക്ഷി നേതാവ് ഉദയ്യാർ. കലാപത്തിലൂടെ മാത്രമേ തമിഴ്നാട്ടിൽ BJPക്ക് അടിത്തറ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് ശരിയാ, അയാൾ പറഞ്ഞത് ശരിയാ, അയാൾ പറഞ്ഞത് ശരിയാണ്.
BJP അധ്യക്ഷൻ തമിഴ് ശെൽവനുമായിട്ട് ഉദയ്യാർ നടത്തിയ സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ അത് സമൂഹത്തെ മാധ്യമങ്ങളിലൊക്കെയും പ്രചരിച്ചു, പിടിച്ചകത്തിട്ടു. ലോകസഭാ തെരഞ്ഞെടുപ്പ് വന്നു. കേരളത്തിൽ പോലും ഒരു സീറ്റ് കിട്ടി. കേരളത്തിന് അപമാനമാണ്, നല്ലൊരു സീറ്റ് കിട്ടി. അതേ സമയത്ത് 32 33 39 എത്രയോ സീറ്റുണ്ട് അവിടെ തമിഴ്നാട്ടിൽ. ആ തമിഴ്നാട്ടിലെ എല്ലാത്തിലും നിലം പരിശായി, മണ്ണ് തീറ്റിച്ചു കൊടുത്തു, അല്ല ചാണകം തീറ്റിച്ചു കൊടുത്തു. അതിനെ അവലോകനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉദയ്യാർ എന്ന് പറഞ്ഞ ആളും തമിഴ് ചെൽവൻ, BJP അധ്യക്ഷൻ തമിഴ് ചെൽവനുമായിട്ട് നടന്നൊരു സംഭാഷണം. അതിലിങ്ങനൊരു കാര്യം വന്നു പെട്ടത്, കലാപം നടത്താൻ, കലാപാഹ്വാനം. തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ എന്നൊരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ബ്രൂസിനോട് 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട വിഷയവുമായിട്ട് ചർച്ച നടത്തുന്നതിനിടയിലാണ് ഈ ഉദയ്യാർ എന്ന് പറഞ്ഞ ആള് ഈ പരാമർശം നടത്തിയത്. അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഉദയ്യാർ എന്ന് പറഞ്ഞ ആള് സ്റ്റാലിനൊന്നുമല്ല, അതൊരു തുമ്പിയെ പിടിക്കണ പിടിച്ച് അതിനകത്ത് കൊണ്ടിട്ടുണ്ട്. ഇനി അത് പുറത്തു വരുമോന്നും അറിയില്ല. പക്ഷേ അയാളിലൂടെ പുറത്തു വന്ന കാര്യം എന്താ? ഇവരുടെ മനോഗതമാണ് പുറത്തു വന്നത്. RSSന്റെയും സംഘപരിവാറിന്റെയും BJPയുടെ മനോഗത പുറത്തു വന്നത്. പ്രശാന്ത സുന്ദരമായിട്ട് കിടക്കുന്ന മാനസ സരോവരം അത് കണ്ടാൽ അവരെന്ത് ചെയ്യും അറിയോ? അതിൽ കല്ലെടുത്തിട്ട് കലക്കും, അതിനെ ചെളിക്കുളമായിട്ട് മാറ്റും. എന്തിനാ? BJP താമര വിരിയിക്കാൻ. അതാണ് മുൻകാലങ്ങളിൽ അവരുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് അതാണ്, പഴയകാല എക്സ്പീരിയൻസ് അതാണ്. അതാണ് അയാൾ പറഞ്ഞത്. കലാപത്തിലൂടെ മാത്രമേ BJP വളരുന്നു എന്ന് നേതാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നു, അണികൾ അതനുസരിച്ച് ചെയ്യുന്നു. അവസാനം അണികൾ പോയിട്ട് അകത്ത് കിടക്കണു. അവനെ അകത്തേക്ക് അയച്ച് നേതാക്കന്മാര് സോപാനത്തിലിരുന്ന് അരുളുന്നു, ഇവർ ജയിലിൽ കിടന്ന് ഉരുളുന്നു. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും മുളയിലെ നുള്ളിയിട്ടുണ്ട് സ്റ്റാലിൻ. അതെപ്പോഴും മൊബിലൈസ് നിർത്തിയിരിക്കുകയാണ്, സംഘപരിവാർ രാഷ്ട്രീയം കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ വലിയ തോതിൽ അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസും LDF UDFും അവരുടെ ശ്രദ്ധ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോയപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അധികാരത്തിൽ വന്നു. ഇനിയെങ്കിലും ശ്രദ്ധിച്ചാൽ നല്ലത്. സ്റ്റാലിന്റെ അടുത്ത് പോയിട്ട് ഒരു മാസം ട്യൂഷൻ ക്ലാസ് എടുക്ക്, സ്റ്റാലിൻ പഠിപ്പിച്ചു തരും എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. നമസ്കാരം.